ഇന്ന് ഞാനിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന വാഴയെപ്പറ്റിയാണ്. കൂട്ടുകാരെ, വാഴ ഒരു സർവ്വ ഔഷധിയാണ്. വാഴയുടെ ഓരോ ഭാഗവും നമ്മൾ ദൈനംദിന ജീവിതത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. വാഴ എന്ന് കേൾക്കുമ്പോൾ ആദ്യം നമ്മുടെ മനസ്സിലോട്ട് വരുന്നത് വാഴപ്പഴമാണ്. പോഷക ആഹാരങ്ങളുടെ ഒരു കലവറയാണ് വാഴപ്പഴം. വാഴയുടെ മറ്റു പ്രധാനമായ ഒരു ഭാഗമാണ് വാഴപ്പിണ്ടി. വാഴപ്പിണ്ടി കൊണ്ടുണ്ടാക്കുന്ന ജ്യൂസ് നമ്മുടെ ശരീരത്തിലെ വിഷാംശങ്ങളെ നീക്കം ചെയ്യാൻ സഹായിക്കുന്നു. ഇത് നമ്മുടെ ശരീരത്തിലെ ഹീമോഗ്ലോബിന്റെ അളവ് കൂട്ടാൻ സഹായിക്കുന്നു. വാഴയുടെ മറ്റു പ്രധാനമായ ഒരു ഭാഗമാണ് വാഴപ്പൂവ്. ഇതും നമുക്ക് നല്ല ആരോഗ്യ ഗുണമുള്ള ഒന്നാണ്. വാഴയുടെ മറ്റു പ്രധാനമായ ഒരു ഭാഗമാണ് വാഴയില. ഇത് നമ്മുടെ ദേശീയ ആഘോഷമായ ഓണത്തിന് നമ്മളെല്ലാവരും വാഴയിലയിലാണ് ഭക്ഷണം കഴിക്കുന്നത്. വാഴനാര് കൊണ്ടുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ ഇന്ന് വിപണിയിൽ ലഭ്യമാണ്. കൂട്ടുകാരെ, നമ്മളെല്ലാവരും വാഴ കൃഷിയെ പ്രോത്സാഹിപ്പിക്കൂ. നമ്മുടെ വീട്ടിൽ ഒരു വാഴയെങ്കിലും കൃഷി ചെയ്യൂ.
എല്ലാ ഭാഗങ്ങളും പോഷക സമ്പുഷ്ടവും ആരോഗ്യ ഗുണങ്ങളും നിറഞ്ഞതായ വാഴ സർവാഔഷധിയാണ്. അടിത്തൊട്ട് മുടി വരെ എന്ന് പറയുന്നത് പോലെ വാഴയുടെ ഓരോ ഭാഗവും നമ്മൾ വ്യത്യസ്ത രീതിയിൽ ദൈനംദിന ജീവിതത്തിൽ ഉപയോഗിക്കുന്നു. ഇതാണ് വാഴക്കിഴങ്ങ്. മണ്ണിൽ അടിയിലാണ് കാണപ്പെടുന്നത്. ഇതിനെ കൊണ്ടുള്ള ഉപകാരങ്ങളാണ് BP നിയന്ത്രിക്കാൻ, ദഹനശക്തിക്ക്, മൂത്രാശയ രോഗങ്ങൾക്ക്.
ഇതാണ് വാഴക്കൂമ്പ്. ഇത് ഡയോബറ്റിക് രോഗികൾക്കും മൂത്രാശയ രോഗങ്ങൾക്കും വൃക്കക്കല്ലിനും നല്ലതാണ്.
ഇതാണ് വാഴപ്പൂവ്. ഇത് സ്ത്രീകളുടെ ഹോർമോൺ ബാലൻസ് നിലനിർത്താൻ സഹായിക്കുന്നു. കറി, തോരൻ എന്നിവ വിഭവങ്ങൾ ഉണ്ടാക്കാൻ സഹായിക്കുന്നു. അനീമിയക്ക് സഹായിക്കുന്നു.
ഇതാണ് വാഴക്കാമ്പ്. ഇത് നമ്മുടെ രക്തസമ്മർദ്ദ നിയന്ത്രണത്തിലാക്കാനും ഹൃദയാരോഗ്യം സംരക്ഷിക്കാനും ദഹനശക്തി മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. ഇതാണ് വാഴപ്പഴം. ഇത് നമ്മുടെ ഹൃദയാരോഗ്യത്തിനും രക്തസമ്മർദ്ദ നിയന്ത്രണത്തിലാക്കാനും സഹായിക്കുന്നു. ഫൈബർ, പൊട്ടാസ്യം, വിറ്റാമിൻ B6 അടങ്ങിയിരിക്കുന്നു. ഇതാണ് വാഴയില. ഇത് ആന്റി ഓക്സിഡന്റിന്റെ കലവറയാണ്.
ഇത് ഭക്ഷണം വിളമ്പാൻ ഉപയോഗിക്കുന്നു.
ഇത് മരുന്നായും ചികിത്സയ്ക്കായും സഹായിക്കുന്നു.
ഇത് പ്രകൃതിദത്തമായ പ്ലേറ്റ് ആണ്. ചെറുതായി അരിഞ്ഞ പച്ചക്കായയുടെ തൊലി ഉപ്പിട്ട് വേവിക്കുക. അതിലേക്ക് കുറച്ച് വെള്ളവും ഒഴിക്കുക. പിന്നെ തേങ്ങ, പച്ചമുളക്, വെളുത്തുള്ളി, ചെറിയ ഉള്ളി ഇതും ഇട്ടിട്ട് അത് വെന്ത് വരുന്ന സമയം കൂടി ഇതിട്ടിട്ട് അരക്കുക. എന്നിട്ട് ഇതൊന്ന് വെന്ത് വന്നതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് പഴുത്ത പഴം ഉണക്കിയതാണ്. ഇത് മിക്സിയിലിടുക. അതുപോലെ കടല, വാഴക്കിഴങ്ങ് ഉണക്കിയത്, വാഴക്കൂമ്പ് ഉണക്കിയത്. ഇതിലേക്ക് ശർക്കരയും ചേർത്തൊന്ന് അരച്ചെടുക്കുക. Healthy powder ready. ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് പഴം ചുട്ടത്. പഴുത്ത പഴം വാഴയിലയിൽ പൊതിഞ്ഞ് വാഴനാര് കൊണ്ട് കെട്ടുക. ശേഷം വാഴയിലയിൽ കെട്ടിയ വാഴപ്പഴം കനലിലേക്ക് വെക്കുന്നു.